ഹലോ കൂട്ടുകാരെ, മിയാര ബ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് മിയാര ബ്ലോഗിൽ ഇന്ന് നമ്മൾ 15-ാം തീയതി, അതായത് തൃശ്ശൂർ ജില്ലയ്ക്ക് നമുക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഒഴിവ് കൊടുത്തേക്കാണ്. പക്ഷേ ഞാനിപ്പോൾ താൽക്കാലികമായിട്ട് ഞങ്ങളുടെ അംഗനവാടിയിൽ വർക്കറിൻ്റെ പോസ്റ്റിലേക്ക് കയറിയിട്ടുണ്ട്. വർക്കറെന്ന് പറയുമ്പോൾ ടീച്ചറിൻ്റെ പോസ്റ്റിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് അംഗനവാടിയിൽ കുട്ടികളെ വരുത്താൻ പാടില്ല, പകരം നമ്മൾ അംഗനവാടി തുറന്നിടണം. അപ്പോൾ ഞാൻ രാവിലെ വന്നു, അംഗനവാടി തുറന്നു. അപ്പോൾ ഇന്നിവിടത്തെ ചേച്ചി, ഹെൽപ്പർ ചേച്ചി ലീവാണ്. അപ്പോൾ ഞാനിവിടെ വന്നു, അംഗനവാടി തുറന്നു. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തു, അടിച്ചൊക്കെ വാരി വന്നിട്ടു. അപ്പോൾ നമ്മൾ അംഗനവാടിക്ക് കുറച്ച് നമുക്ക് രജിസ്റ്ററിലൊക്കെ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു. ഇപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ ഈ മഴയത്ത് നമ്മളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് അംഗനവാടി മിയാരമോൾ ഇപ്പോൾ സ്കൂളിലാണ് പോണത്. മിയാരമോളുടെ അംഗനവാടിയിലത്തെ സെൻഡ് ഓഫിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഒന്നും ഇടാൻ പറ്റിയില്ല എനിക്ക്. പിന്നെ മിയാരമോളുടെ സ്കൂൾ പ്രവേശനോത്സവത്തിൻ്റെ ഇടാൻ പറ്റിയില്ല. എല്ലാം ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ, അതായത് നമുക്ക് കുറച്ച് ഞാൻ ജോലിയൊക്കെ നോക്കണ്ടായിരുന്നു. അപ്പോൾ ഒന്നും ജോലിയൊന്നും റെഡി ആവണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കര ഒരു വിഷമത്തിലൊക്കെ ആയിരുന്നു. പെട്ടെന്നാണ് ഈ അംഗനവാടിയിലത്തെ ഈ ഒരു ഒഴിവിലേക്ക് എനിക്ക് കയറാൻ പറ്റിയതും. കുറച്ച് നാളെ ഇവിടുത്തെ സ്ഥിര നിയമനം വരുന്നത് വരെ എനിക്കിരിക്കാൻ സാധിക്കും. ഇവിടെ ഒരു പുതിയ ടീച്ചർ ഇവിടെ സ്ഥിര നിയമനമായിട്ടില്ല. പുതിയൊരു ടീച്ചർ വരുന്നത് വരെ എനിക്ക് ഇവിടെ ടീച്ചറായിട്ടിരിക്കാം, കുട്ടികളോടൊപ്പം ഇരിക്കാം. മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. വീട്ടിലൊരുപാട് ജോലികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ അംഗനവാടിയിലേക്ക് വരണത്. പക്ഷെ ഇവിടെ വരുമ്പോൾ കുട്ടികളുടെ ഒപ്പം ഇരിക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു സുഖമാണ്. വീട്ടിൽ 3 പേരെ റെഡിയാക്കി സ്കൂളിലേക്കൊക്കെ വിട്ട് എല്ലാവരും ചേട്ടനൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ വരണത്. അപ്പോൾ എനിക്കതൊരു ഭയങ്കര, ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്, പിന്നെ ദൂരമൊന്നും ബസ്സിലൊന്നും കയറി പോകണ്ട, നടന്ന് വരാനുള്ളൂ. അപ്പോൾ മിയാര മോൾക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. അമ്മേനെ എല്ലാവരും ടീച്ചറേന്ന് വിളിക്കുന്നുണ്ടോ, അമ്മയ്ക്ക് അംഗനവാടിയിൽ ഞാൻ വന്നപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇപ്പോൾ നല്ല മഴയാണ്. നല്ല മഴയാണ്. ഇന്നലെ തുടങ്ങി ഭയങ്കര ശക്തമായ മഴയുണ്ട്. നല്ല ഒഴുക്കാണ്, കണ്ടില്ലേ, എല്ലാവർക്കും കാണാൻ പറ്റും. ഇതൊരു ഇറക്കത്തേക്കാണ് വരണത്. അപ്പോൾ അതുകൊണ്ട് നല്ല ഒഴുക്കാണ് വെള്ളത്തിന്, നല്ല ശക്തിയുണ്ട് മഴയ്ക്ക്. പിന്നെ അതാണ് നമ്മുടെ അംഗനവാടിയിലെ കുട്ടികളൊക്കെ വരച്ച പടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും ചെയ്ത വർക്കുകളൊക്കെയാണ് ഈ കാണുന്നത്, ഈ വരച്ചിരിക്കുന്നതും എല്ലാനും. ഇവിടെ ഒരു റേഡിയോ TV ഉണ്ട്. അതിനടിയിലായിട്ടാണ് TV Onida എന്നെഴുതിയിരിക്കുന്നത്. അത് ഞാൻ ഉണ്ടാക്കിയതാണ് പണ്ട്. മോനോ മോളോ ആരോ അംഗനവാടിയിലായിരുന്നപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്. അതുപോലെ ആരോ റേഡിയോ. മനോഹരമായ നമ്മുടെ അംഗനവാടി കാണാൻ, ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. കുട്ടികളും കൂടി ഉണ്ടെങ്കിലാണ് കുറച്ചുകൂടെ നല്ല ഭംഗിയാവുക. കുട്ടികളുടെ ആ കലപില വർത്താനവും ചീച്ചറെ ചീച്ചറെ എന്നുള്ള വിളിയും ആരും ഇല്ലാത്തതുകൊണ്ട് ഇന്നൊരു സുഖമില്ല. പിന്നെ ചേച്ചിയും ഇല്ലല്ലോ, ലീവല്ലേ. അപ്പോൾ അത് കാരണം ഒരു സുഖമില്ല ഇന്ന്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.